നമസ്കാരം. SFI എന്ന സംഘടന അവരുടെ ക്രൂരമായ അക്രമ രാഷ്ട്രീയം ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല എന്നും അത് അടുത്തൊന്നും നിർത്താനും പോകുന്നില്ല എന്നും അവരുടെ പ്രവർത്തികൾക്ക് കൂട്ടും പ്രോത്സാഹനവും നൽകുന്നത് പാർട്ടി നേതൃത്വം തന്നെയാണെന്നും വ്യക്തമാക്കി നൃത്ത ഗവേഷണ വിദ്യാർത്ഥിനിയായിരിക്കെ SFI കണ്ണടിച്ച് തകർത്ത ഇപ്പോൾ നൃത്ത അധ്യാപികയായി പ്രവർത്തിക്കുന്ന ഡോക്ടർ മേഘ ജോബി മകനെ മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ ജോബി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. SIDHARTH ഇന്റെ മരണത്തെക്കുറിച്ച് എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നും ഇടാത്തതെന്ന് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ടെന്നും എന്നാൽ നമ്മൾ പറയുന്നത് ബധിരകർണത്തിൽ മാത്രമേ പോവുകയുള്ളൂ എന്ന അനുഭവത്തിൽ അറിയാവുന്നത് കൊണ്ടാണ് ഒന്നും പറയാത്തതെന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന പോസ്റ്റിൽ എങ്ങനെയാണ് ഒരു വ്യത്യസ്ത രാഷ്ട്രീയം പിന്തുടരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് നൃത്ത ഗവേഷണ വിദ്യാർത്ഥിനിയായിരിക്കെ SFIക്കാർ തന്നെ ക്രൂരമായ ആക്രമണത്തിന് ഇരയാക്കിയതെന്ന് അവർ വിവരിക്കുന്നുണ്ട്. കണ്ണിൽ നിന്നും രക്തം വരിക എന്നൊക്കെ ആൾക്കാർ ആലങ്കാരികമായി പറയുന്നത് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് താൻ എന്ന് അവർ തന്റെ പോസ്റ്റിൽ കൂടി തുറന്നു പറയുന്നുണ്ട്. വെറുതെ പറയുക മാത്രമല്ല, കൃത്യമായ തെളിവുകളും അവർ തന്റെ പോസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് 2 തവണ 2001-ലും 2007-ലും ഞാനും ക്യാമ്പസിൽ വെച്ച് അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായിട്ടുണ്ട്. 2 തവണയും സാഹോദര്യത്തിന്റെ സന്ദേശം പകരുന്ന രക്ഷാബന്ധന മഹോത്സവമായിരുന്നു അക്രമത്തിനായി അവർ തിരഞ്ഞെടുത്തതും. ആദ്യ തവണ ഇടത്തേക്കാലിലെ 2 വിരലുകൾക്കാണ് പരിക്കേൽപ്പിച്ചതെങ്കിൽ രണ്ടാം തവണ രക്ഷാബന്ധന മഹോത്സവത്തിൽ പ്രഭാഷണം നടത്തി പുറത്തു വന്നപ്പോൾ ആറുകളുള്ള വാരിക്കോലുകൊണ്ട് വലം കണ്ണ് കുത്തി പിളർത്തുകയായിരുന്നു. ഈശ്വരാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം കാഴ്ച നഷ്ടപ്പെട്ടില്ല. അക്രമികൾ പാർട്ടിയുടെ പിൻബലത്തോടെ സ്വച്ഛന്തം വിഹരിക്കുകയും ക്രിമിനൽ സ്വഭാവവും ധാർഷ്ട്യവും അവരിൽ കൂടിക്കൂടി വരുന്നതും അന്നേ കണ്ടിട്ടുള്ളതാണ്. ആ കാലയളവിൽ അനുഭവിച്ച മനപ്രയാസങ്ങൾ പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് സ്വന്തം മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം MPhil താരതമ്യ സാഹിത്യം ഉയർന്ന ഗ്രേഡോടുകൂടി പാസ്സാവുകയും ശേഷം ഗവേഷണം തുടരുകയും ചെയ്യുകയും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ സെന്റർ ഫോർ കമ്പാരിറ്റീവ് ലിറ്ററേച്ചറിലെ ആദ്യത്തെ ഡോക്ടറേറ്റ് നേടി സർവകലാശാല ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്ത ഡോക്ടർ മേഘ ജോബി അതിനുശേഷം 17 വർഷം കഴിഞ്ഞു പോയിട്ടും ഇപ്പോഴും അന്ന് തനിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ തനിക്ക് നീതി കിട്ടിയിട്ടില്ലെന്ന് വ്യക്തമാക്കി. 17 വർഷങ്ങൾ പിന്നിട്ടിട്ടും എനിക്ക് നീതി ലഭിച്ചിട്ടില്ല. എന്നെപ്പോലെ അക്രമത്തിനിരയായി നീതി കിട്ടാത്തവർ ധാരാളമുണ്ട്. ഈ ദുരനുഭവത്തിന്റെ വെളിച്ചത്തിൽ നീതിക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ SIDHARTH ഇന്റെ മാതാപിതാക്കളോട് എങ്ങനെയാണ് എനിക്ക് പറയാനാകുന്നത്? ഡോക്ടർ മേഘ ഹൃദയവേദനയോടെ ചോദിക്കുന്നുണ്ട്. വളർന്നു വരുന്ന എന്റെ മകനെ എന്ത് വിശ്വസിച്ചുകൊണ്ട് ഇവിടുത്തെ കലാലയങ്ങളിലേക്ക് അയക്കുമെന്ന ആശങ്കയും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ആക്രമണ രാഷ്ട്രീയം തനിയെ അവസാനിക്കുകയില്ലെന്നും കേരള ജനത ഒന്നടങ്കം നിന്ന് അവസാനിപ്പിച്ചാലല്ലാതെ ഇതിനൊരു അന്ത്യം ഉണ്ടാകില്ല എന്നും അവർ വ്യക്തമാക്കിക്കൊണ്ടാണ് ഡോക്ടർ മേഘ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. Web desk Tatwamayi News.